നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ക്രൈസ്റ്റ് കോളേജിലെ സ്വാശ്രയ കൊമേഴ്സ് ഫിനാൻസ് വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ക്രൈസ്റ്റ് കോം ക്വിസ് മത്സരത്തിൽ ഹൈദരാബാദ് ഉസ്മാനിയ മെഡിക്കൽ കോളേജ് ഒന്നാം സ്ഥാനവും IIT Chennai രണ്ടാം സ്ഥാനവും IIM Lucknow മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.
വിജയികൾക്ക് യഥാക്രമം ഒന്നാം സമ്മാനമായി 60,000 രൂപയും രണ്ടാം സമ്മാനമായി 30,000 രൂപയും മൂന്നാം സമ്മാനമായി 15,000 രൂപയും ട്രോഫിയും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. 4, 5, 6 സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയ അഹമ്മദാബാദ് യൂണിവേഴ്സിറ്റി, ഇഗ്നോ കൊച്ചി, കുസാറ്റ് കൊച്ചി എന്നീ ടീം അംഗങ്ങൾക്ക് യഥാക്രമം 10,000 രൂപ, 5,000 രൂപ, 2,500 രൂപ എന്നിങ്ങനെയും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. 7 മുതൽ 12 വരെ സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയവർക്ക് 1000 രൂപയും സർട്ടിഫിക്കറ്റുകളും നൽകി. പ്രിൻസിപ്പൽ റവറന്റ് ഡോക്ടർ ജോളി ആൻഡ്രൂസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉദ്ഘാടന യോഗം മണപ്പുറം ഫിനാൻസ് MD VP Nandakumar ഉദ്ഘാടനം ചെയ്തു.
I am also feeling really proud today that I had been a student here when most of you were not born in late 1960s. Today, the transformation the college has undergone is something unbelievable. I salute the missionary founder, Father Gabriel, and I have been really privileged and lucky to say that I have happened to be his student in 1969. And with the dynamic leadership of even the current management, Father Joel, Father Jolly and all, his vision is again and again coming true, and I hope this level he would not have envisioned. Otherwise, I was telling him, if he had envisioned that those days, this prestigious institution, every possibility of becoming a university, deemed university, within half a decade, I expect. Had he envisioned that, he would have bought, I was telling, at least 300 acres of land here.
So everything is there, but only the scarcity for this institution, what I see, vision is there, even money is there. Only what is lacking is the space availability. Other than everything is here. And Christ College has cooperated many things in the past. When I was a student, this college, getting admission to this college, no recommendation. Those days, getting a first class for SSLC was very difficult. Those days, only those who have first class were admitted for pre-degree here. Similarly, for any other course, no recommendation. But appointing teachers, no recommendation. Many eminent teachers to name, that's Professor Sachidanandan, Dr. Tulsi Das IAS retired, and so many. So many to, if I say, yeah, very, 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 very prominent people of today, they have the opportunity to study here and grow their vision from here.
College manager Father Joy Peenikkaparambil അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഇന്ത്യയിലെ മുൻനിരയിൽ ഇടം പിടിച്ചിട്ടുള്ള ക്രൈസ്റ്റ് കോം ക്യൂസ് വളരെ ജനശ്രദ്ധ ആകർഷിച്ച പ്രോഗ്രാമാണെന്ന് ക്യൂസ് മാസ്റ്റർ ഡോക്ടർ മേജർ ചന്ദ്രകാന്ത് അഭിപ്രായപ്പെട്ടു. ഇവന്റ് കോർഡിനേറ്റർ ഡോക്ടർ ലിൻഡ മേരി സൈമണും അധ്യാപകരും വിദ്യാർത്ഥികളും അടങ്ങിയ ടീം മത്സരത്തിന് നേതൃത്വം നൽകി. സ്വാശ്രയ കൊമേഴ്സ് വിഭാഗം അധ്യക്ഷൻ പ്രൊഫസർ കെ ജെ ജോസഫ് മത്സരത്തിന് സ്വാഗതം ആശംസിച്ചു. വൈകിട്ട് നടന്ന സമാപന യോഗത്തിൽ Irinjalakuda KSC limited MD M P Jackson മുഖ്യാതിഥിയായി. വിജയികൾക്കുള്ള ക്യാഷ് പ്രൈസും ട്രോഫിയും സർട്ടിഫിക്കറ്റുകളും M P Jackson, principal Reverend Doctor Jolly Andrews, manager Father Joy Peenikkaparambil, സ്വാശ്രയ വിഭാഗം കോർഡിനേറ്റർ ഡോക്ടർ വിൽസൺ തറയിൽ എന്നിവർ ചേർന്ന് വിതരണം ചെയ്തു. അസോസിയേറ്റ് പ്രൊഫസർ അന്ന മേരി ജോഷി നന്ദി പറഞ്ഞു.
മുരിയാട് പഞ്ചായത്തിന്റെ ഗ്രീൻ മുരിയാട് പദ്ധതിയുടെ ഭാഗമായി പുല്ലൂർ ആശുപത്രിക്ക് മുൻവശം പ്രവർത്തനം ആരംഭിച്ച കൃഷി ഉപകേന്ദ്രവും പ്ലാന്റ് ഹെൽത്ത് ക്ലിനിക്കും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിന്റെ എല്ലാ പ്രദേശത്തും ഉള്ളവർക്ക് കൃഷിഭവന്റെ പ്രവർത്തനം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി കൃഷി ഉപകേന്ദ്രവും സസ്യങ്ങൾക്കുണ്ടാകുന്ന കേടുപാടുകളെ പറ്റി പഠിക്കുന്നതിനും പ്രതിരോധ മാർഗങ്ങൾ നിർദ്ദേശിക്കുന്നതിനുമായുള്ള പ്ലാന്റ് ഹെൽത്ത് ക്ലിനിക്കുമാണ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. കർഷക ക്ഷേമ വകുപ്പിന് കീഴിൽ മുരിയാട് പഞ്ചായത്തിൽ ആരംഭിച്ചിട്ടുള്ള കൃഷി ഉപകേന്ദ്രം ആദ്യഘട്ടത്തിൽ ആഴ്ചയിൽ 3 ദിവസമായിരിക്കും പ്രവർത്തിക്കുക. 6 മാസത്തിന് ശേഷം പഞ്ചായത്തിന് സ്വന്തമായി ലഭിച്ച സ്ഥലത്ത് സ്വന്തം കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറ്റുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, വികസനകാര്യ സമിതി ചെയർമാൻ കെ പി പ്രശാന്ത്, ആരോഗ്യ വിദ്യാഭ്യാസ സമിതി ചെയർമാൻ കെ യു വിജയൻ, വാർഡ് അംഗം തോമസ് തൊകലത്ത്, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ശ്രീരേഖ, പഞ്ചായത്ത് അംഗങ്ങളായ മണി സജയൻ, Xavier Alukkaran, Rosmi Jayesh, Nikhita Anoop, block ADA Fajida Rahman, secretary M Shalini, കൃഷി ഓഫീസർ ഡോക്ടർ അഞ്ജു ബി രാജ് എന്നിവർ പ്രസംഗിച്ചു.
കാർഷിക പ്രവർത്തനങ്ങളിൽ വാർത്തകളിൽ നിറഞ്ഞിട്ടുള്ള ഒരു പഞ്ചായത്താണ്. ഒന്ന്, കൃഷി സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങളും പോരാട്ടങ്ങളും നടന്ന ഒരു പഞ്ചായത്ത്. നല്ല വിവിധ പ്രകൃതി രമണീയമായ പ്രദേശങ്ങളുള്ള പഞ്ചായത്ത്. പച്ചക്കറി കൃഷിയും നെൽകൃഷിയും ഈ തൃശ്ശൂർ ജില്ലയുടെ തന്നെ നെല്ലറയായി തീർന്ന ഒരു പഞ്ചായത്ത്. അങ്ങനെ കാർഷിക മേഖലയിൽ വളരെ ഉയർന്ന ഒരു തലമുള്ള ഗ്രാമപഞ്ചായത്തിൽ ആ മേഖലയിലെ കാർഷിക ഉൽപാദനങ്ങളുടെ ഉൽപാദനക്ഷമത, ഉൽപ്പന്നങ്ങളുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള വളരെ കൃത്യമായ ഒരു ഇടപെടലാണ് കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്തിന്റെ സഹായത്തോടു കൂടി ഇപ്പോൾ ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്ന ഈ ക്ലിനിക്ക്.
കുന്നംകുളത്തെ പോലീസ് സ്റ്റേഷനിൽ മൃഗീയ മർദ്ദനത്തിനിരയായി കേൾവിശക്തി നഷ്ടപ്പെട്ട യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിന് നീതി ലഭ്യമാക്കുക, മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇരിഞ്ഞാലക്കുട, പൊറത്തിശ്ശേരി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ "സുജിത്തിന് നീതി ലഭ്യമാക്കി പോലീസിലെ ക്രിമിനലുകളെ തുറങ്കിലടയ്ക്കൂ" എന്ന മുദ്രാവാക്യം ഉയർത്തി കാട്ടുകച്ചിറയിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. കെപിസിസി മുൻ ജനറൽ സെക്രട്ടറി എം പി ജാക്സൺ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്തു. പൊറത്തിശ്ശേരി മണ്ഡലം പ്രസിഡന്റ് പി കെ ഭാസി അധ്യക്ഷത വഹിച്ചു. ഇരിഞ്ഞാലക്കുട മണ്ഡലം പ്രസിഡന്റ് സി എസ് അബ്ദുൽ ഹക്ക്, ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ ആന്റോ പെരുമ്പള്ളി, സതീഷ് വിമലൻ, നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ്, നഗരസഭാ വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ, മുൻ block president T V Charlie, youth Congress നിയോജക മണ്ഡലം president Sanal Kallookaran, INTUC block president P B Sathyan, മണ്ഡലം സെക്രട്ടറി കുര്യൻ ജോസഫ് എന്നിവർ പ്രസംഗിച്ചു. ക്രൈസ്റ്റ് കോളേജിൽ കമ്പ്യൂട്ടർ സയൻസ് വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ 15, 16, 17 തീയതികളിലായി ടെക്നിക്കൽ കോൺക്ലേവ് സംഘടിപ്പിക്കുമെന്ന് പ്രിൻസിപ്പൽ ഫാദർ ഡോക്ടർ ജോളി ആൻഡ്രൂസ് പത്രസമ്മേളനത്തിൽ അറിയിച്ചു. തുടർച്ചയായി ഏഴാം വർഷവും കോളേജിൽ സംഘടിപ്പിക്കുന്ന ടെക്നിക്കൽ കോൺക്ലേവ് 15-ന് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഐഎഎസ് ഉദ്ഘാടനം ചെയ്യും. കോൺക്ലേവിന്റെ ഭാഗമായി 15, 16 ദിവസങ്ങളിൽ സംഘടിപ്പിക്കുന്ന റോബോട്ടിക്സ് പ്രദർശനത്തിൽ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് പങ്കെടുക്കാം. College manager father Joy Peedikkaparambil, computer science വിഭാഗം മേധാവി K K Priyanka, staff coordinator Thoufeeq Ansari, Varsha Ganesh, P S Soumya, student കോർഡിനേറ്റർമാരായ നകുൽ, Allen, an Maria, Megha, Krishnaprasad തുടങ്ങിയവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ശ്രീ അർജുൻ പാണ്ഡ്യൻ ഐഎഎസ്, അദ്ദേഹമായിരിക്കും നിർവഹിക്കുക. റോബോട്ടിക്സിന്റെ പുതിയ ഒരു ലോകം വിദ്യാർത്ഥികളുടെ മുമ്പിലേക്ക് പ്രസന്റ് ചെയ്യുന്ന സുന്ദരമായിട്ടുള്ള ഒരു ഫെസ്റ്റാണ് ഇതിലുള്ളത്. ഈ പ്രസ് കോൺഫറൻസിലെ പ്രിയപ്പെട്ട മാനേജർ അച്ഛൻ വലിയൊരു സന്തോഷകരമായ വാർത്ത കൂടി ഇതിന്റെ കൂടെ അച്ഛൻ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. കോളേജിന്റെ വലിയൊരു അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യം, കമ്പ്യൂട്ടർ സയൻസ് ഡിപ്പാർട്ട്മെന്റ് ഇന്ന് ഇപ്പോൾ കേരളത്തിലെ സെക്കൻഡ് റാങ്കിങ് ബിസിഎ ഡിപ്പാർട്ട്മെന്റ് ആണ് ഇന്ത്യയിലൂടെ റാങ്കിങ്ങിൽ. നേതൃത്വം നൽകുന്ന എച്ച്ഒഡി പ്രിയങ്ക തൗഫീഖ് സാറ്, മറ്റു പ്രിയമുള്ള അധ്യാപകരെ, അതുപോലെ തന്നെ സ്റ്റുഡൻറ് വോളണ്ടിയേഴ്സ് ആയിട്ടുള്ള എൻ മരിയ, അലൻ, നകുൽ, മേഘ, കൃഷ്ണപ്രസാദ് എന്നിവരുണ്ട്. പ്രസ് കോൺഫറൻസിന്റെ അടുത്ത കാര്യങ്ങൾ ബഹുമാനപ്പെട്ട മാനേജേഴ്സ് പറയുന്നു. അതോടൊപ്പം നമുക്ക് വലിയൊരു സന്തോഷകരമായ കാര്യം അച്ഛൻ ഉടനെ നിങ്ങളുടെ മുമ്പിൽ അതുകൊണ്ട് അറിയുന്നതായിരിക്കും.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.